പോത്തൻകോട് വാവറകുന്നത്ത് റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നാടിന് അഭിമാനമായി മാറിയ പ്രതിഭകളെ ആദരിക്കലും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം പ്രസിഡന്റ് എം ബാലമുരളിയുടെ അധ്യക്ഷതയിൽ ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി നിർവഹിച്ചു.
എന്നെ ഇവിടെ ക്ഷണിച്ച ഇതിന്റെ സംഘാടകരോടുള്ള എന്റെ സ്നേഹാദരങ്ങൾ അറിയിക്കുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ന്റെ ഭാഗത്തു നിന്ന് മാതൃകാപരമായുള്ളൊരു പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പഠനോപകരണ വിതരണം ചെയ്യുന്നു. ഒപ്പം തന്നെ കുട്ടികളിൽ ഇന്ന് ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊരു ബോധവൽക്കരണവും നൽകിയിരിക്കുകയാണ്.
അല്ല, ഇന്ന് റെസിഡൻസ് അസോസിയേഷന്റെ പ്രവർത്തനം ഈ പഠനോപകരണ വിതരണങ്ങളിലോ അനുമോദനങ്ങളിലോ ഒതുങ്ങാൻ പാടില്ല. കാരണം വീടുകളിൽ നിന്ന് ഒട്ടനവധി വിഷയങ്ങൾ വീട്ടിലെ കുടുംബാംഗങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അത് കുട്ടികളായാലും അവിടെയുള്ള അമ്മമാരായാലും സഹോദരിമാരായാലും ഒക്കെ. അങ്ങനെയുള്ള വിഷയങ്ങൾ പരിഹരിച്ചുകൊണ്ട്, അങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത എന്താണെന്ന് മനസ്സിലാക്കി അതിലിടപെട്ട് പരിഹരിക്കുക. അതിനു വേണ്ടിയിട്ട് ശക്തമായൊരു വനിതാ കൂട്ടായ്മ ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ വനിതാ കൂട്ടായ്മ വീടുകളിൽ സന്ദർശിച്ച് ആ വീടുകളിലുള്ള വിഷയങ്ങൾ മനസ്സിലാക്കി, പുരുഷന്മാരോട് സ്വാഭാവികമായിട്ട് ആൾക്കാർ പറയാൻ മടിക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ വനിതകളോട് പറയും. അങ്ങനെ നമ്മുടെ റെസിഡൻസിലെ അംഗങ്ങളായിട്ടുള്ള ഒരു കുടുംബത്തിലും ഇനി യാതൊരു തരത്തിലുമുള്ള വിഷയങ്ങൾ ഉണ്ടാകരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടുള്ള വലിയൊരു പ്രവർത്തനം, ആസൂത്രിതമായ പ്രവർത്തനം, അതാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
KSEB chief vigilance officer B K Prasanthan Kani IPS, child welfare committee chairperson A Shaniba Begum, ward member Varna Latheesh, ഫ്രാപ്പ് president P G Sajith Kumar, Ramachandran Nair, Sudhan S Nair, S Sukesan, M Kochukrishnan Nair എന്നിവർ പങ്കെടുത്തു. എംബിബിഎസ് പൂർത്തിയാക്കിയവർ, ഡോക്ടറേറ്റ് നേടിയവർ, സർക്കാർ സേവനങ്ങളിൽ നിന്ന് വിരമിച്ചവർ, +2, എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കി വിജയിച്ചവർ തുടങ്ങിയവരെ ചടങ്ങിൽ അനുമോദിച്ചു. കരൂർ എക്സൽ കോളേജിൽ നടന്ന പരിപാടിയിൽ റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങളും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കെടുത്തു. onlinevartha 24x7, Pothencode.
2024-25-ലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Motherland Plamoodu, Pothencode branch, Karyavattom junction.
പാർട്ടികൾക്ക് പ്രത്യേക അഡ്വാൻസ് ബുക്കിംഗ് സ്കീം. അതും 5% മുതൽ തുടങ്ങുന്ന ബുക്കിംഗ്. ഭീമ ജ്വല്ലറി, ട്രിവാൻഡ്രം, പോത്തൻകോട്, ആറ്റിങ്ങൽ, കാസർഗോഡ്, കാഞ്ഞങ്ങാട്.